അപ്പോൾ രണ്ടുപേരും കൂടെ ചേർത്ത് iPhone sixteen pro series വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ ലുലു കണക്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കേസാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ സംഭവം വെർത്താണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വാങ്ങിക്കും, ഇന്ന് തന്നെ വാങ്ങിക്കും. നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലെ ഐഫോൺ സീരീസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നത്. iPhone sixteen, sixteen pro, pro max, iPhone സിക്സ്റ്റീൻ്റെ ഒക്കെ വിലയാണെങ്കിൽ നമ്മൾ ലുലു കണക്റ്റിൽ വന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാങ്ങിക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. എന്തായാലും ലുലു കണക്റ്റിൻ്റെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫർ ഇവിടെ എന്തായാലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇർഫാൻ എന്ത് പറയുന്നു? ഇവിടെ കാണോ?
കാണും.
ഏ ഏ നമുക്ക് ഏതെടുക്കാം? പ്രോ എടുക്കണോ പ്രോ മാക്സ് എടുക്കണോ?
Pro Max.
Pro max എടുക്കണമെന്നാണ് ഇർഫാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ iPhone sixteen, sixteen pro, sixteen pro മാക്സിൻ്റെ ഒക്കെ ഒന്ന് പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. പ്രോ മാക്സ് വന്നിട്ട് വൺ ടി ബിക്ക് വന്നിട്ട് ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുൻ തൊള്ളായിരം രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഫൈവ് ട്വൽവ് ജി ബിക്കാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരവും ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബിക്കാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരവുമാണ്. ഇനി പ്രോ സീരീസ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ട് ജി ബി വന്നിട്ട് ഒന്ന് പത്തൊമ്പത് തൊള്ളായിരവും ഇരുന്നൂറ്റി അൻപത്താറ് ജി ബിക്ക് വന്നിട്ട് ഒന്ന് ഇരുപത്തി ഒൻപത് തൊള്ളായിരവും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിക്ക് വന്നിട്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരവും വൺ ടി ബിക്ക് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരവുമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു വീഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ട്, അതോടൊപ്പം ആ ഒരു സൈഡ് ഒരു എക്സ്ട്രാ പ്ലസ് മൈനസ് വീഡിയോ വരെ ബട്ടണില്ലേ, അതൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വിഷ്വൽസ് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി വിഷ്വൽസ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സെൽഫിയൊക്കെ എടുത്ത് നോക്കി. സെൽഫി രണ്ട് മൂന്ന് ഫോട്ടോസും സെൽഫി വീഡിയോസൊക്കെ പുതിയ രീതിയിലൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്ത് നോക്കിയതിന് ശേഷം ഗാലറിയൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടാണെങ്കിൽ ആ ഒരു വിഷ്വൽസൊക്കെ നോക്കി വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ടെക്നിക്കൽ സൈഡൊന്നും ഞാൻ പറയുന്നില്ല. ടെക്നിക്കൽ സൈഡൊക്കെ ആണെങ്കിൽ ടെക് വ്ളോഗേഴ്സ് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൽ പ്രൈസ് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ നമുക്ക് പ്രോ മാക്സിൻ്റെ സീരീസും പ്രോ സീരീസ് വന്നിട്ട് ഒന്ന് പതിനഞ്ച് തൊള്ളായിരം മുതലാണെങ്കിൽ അവൈലബിൾ ആണ്. കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ black titanium, white titanium, natural titanium, desert titanium, അങ്ങനെയാണ് കളേഴ്സൊക്കെ വരുന്നത്. ഒരു രക്ഷയില്ല, വർത്ത് തന്നെയാണ്. നല്ല സൂമിംഗ് ഒക്കെ ആണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് ആ ഒരു ആ ഒരു എക്സ്ട്രാ ബട്ടൺസിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെറും ഐഫോൺ സിക്സ്റ്റീൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും നമുക്ക് എൺപതിനായിരം അപ് ടു എൺപതിനായിരം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാൻ.